യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ തുടരുന്നിടെ പ്രതിസന്ധിയായി യമനിലെ ഒരു വിഭാഗത്തിന്റെ പ്രചരണം. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് യമനിൽ യമനിൽ ഒരു വിഭാഗം പ്രചരണം നടത്തുന്നുണ്ടെന്നാണ് മധ്യസ്ഥ ശ്രമം നടത്തുന്നവർ അറി അറിയിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് വധശിക്ഷ നടപ്പാക്കാൻ ആവശ്യപ്പെട്ടുള്ള പ്രചരണം. ഇത് പ്രതിസന്ധി ഉണ്ടാക്കുന്നതായി മധ്യസ്ഥ സംഘം അറിയിക്കുന്നത്. യമനിലെ പല ഗോത്ര നേതാക്കളും കുടുംബാംഗങ്ങളും വധശിക്ഷ നടപ്പാക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കലുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിൽ അഭിപ്രായ ഐക്യമായില്ലെന്നും അവർ അറിയിച്ചു. ഇനിയും ചർച്ച വേണ്ടിവരുമെന്ന് പ്രതിനിധികൾ പറഞ്ഞു. ചർച്ചകൾ ചിലപ്പോൾ നീണ്ടേക്കാമെന്നും മധ്യസ്ഥ സംഘത്തിലെ പ്രതിനിധികൾ അറിയിച്ചു. ശിക്ഷ നീട്ടിവെച്ചതിനാൽ വീണ്ടും ഇടപെടലിനായി കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നുണ്ട്. ഇതിനിടെ യമനിൽ വധശിക്ഷ കാത്ത് കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പ് ആധികാരികം തന്നെയാണെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചു. വിധി പകർപ്പിന്റെ ആധികാരികത ആധികാരികതയിൽ ആർക്കും സംശയം വേണ്ടെന്നും ഉത്തരവ് സനയിലെ കോടതിയുടേത് തന്നെയാണെന്നും ഓഫീസ് അറിയിച്ചു. വിധി പകർപ്പിന്റെ ആധികാരികതയെ ചോദ്യം ചെയ്യുന്നതിനെതിരെയാണ് കാന്തപുരത്തിന്റെ ഓഫീസ് രംഗത്തെത്തിയത്. കാന്തപുരത്തിന്റെ വാട്ടർമാർക്ക് പതിപ്പിച്ചതാണ് ചിലർ വിവാദം ആക്കുന്നത്. കാന്തപുരം ഒന്നും കാന്തപുരം ഒന്നും ചെയ്തില്ലെന്ന പ്രചരണം വന്നപ്പോഴാണ് വാട്ടർമാർക്ക് ഇടാൻ തീരുമാനിച്ചത്. വാട്ടർമാർക്ക് ഇല്ലാതെ പുറത്തുവിട്ടാൽ മറ്റുള്ളവർ അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു കാന്തപുരത്തിന്റെ ഓഫീസ് പ്രതികരിച്ചു. ഇതിനിടെ നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയം പരസ്യ പ്രതികരണം ഒഴിവാക്കി. യമനിൽ ഇത് ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് ഇടയാക്കില്ലെന്ന് ഉറപ്പാക്കേണ്ടതുണ്ടെന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. അനാവശ്യ തർക്കങ്ങൾ മോചനത്തിനുള്ള ശ്രമങ്ങളെ ബാധിക്കും. തിങ്കളാഴ്ച തന്നെ yemen പ്രസിഡന്റ് വിഷയത്തിൽ ഇടപെട്ടിരുന്നു എന്നാണ് സൂചന. തലാലിന്റെ കുടുംബത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമം ഇന്നും തുടരും. നമ്മുടെ നാട്ടിൽ യമനിലൊക്കെ ഒരു പിടി ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ജാതി മതം ഒന്നും നോക്കണ്ട, അതിൽ നമുക്കൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരു വധശിക്ഷ കുറച്ച് നാളത്തേക്കെങ്കിലും നീട്ടിവെക്കാൻ നമ്മുടെ ആൾക്കാർക്ക് പറ്റിയെങ്കിൽ അത് ഭയങ്കര കാര്യം തന്നെയാണ്. അത് മുസ്ലിമാണെന്നോ ഹിന്ദുവാണെന്നോ ക്രിസ്ത്യനാണെന്നോ ഉള്ള എന്തിനാണ് അങ്ങനെ ചിന്തിക്കുന്നത്? അങ്ങനെ കുറേ ആൾക്കാർ ഇദ്ദേഹത്തെ മോശമായിട്ടൊക്കെ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഹൂതി ബന്ധങ്ങൾ അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറേ പോസ്റ്റുകൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ട്. എന്തൊരു മനുഷ്യരാണ് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ പറയുന്നത്.